പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. കാലാവസ്ഥയായി ബന്ധപ്പെട്ട വാർത്താ അറിയിപ്പുകൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. കേരളത്തിന് ഇപ്പോൾ നീണ്ട ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും മഴയ്ക്കുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പല ജില്ലകളിലായിട്ടൊക്കെ തന്നെ വരും ദിവസങ്ങളിലായിട്ടുള്ള മഴ അറിയിപ്പുകൾ എത്തുന്നതായിരിക്കും. ഈ ശ്രീലങ്കയിൽ ഈ തമിഴ്നാട്ടിന് തീരത്തായിട്ട് ഒരു ചുഴി രൂപപ്പെട്ടത് കൊണ്ടൊക്കെയാണ് ഈ ഒരു മഴയ്ക്കുള്ള സാധ്യത കാണപ്പെടുന്നത്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് നാളത്തേക്ക് ഗ്രീൻ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴി കോഴിക്കോട്, വയനാട്, കാസർഗോഡ് തുടങ്ങിയ ഈ ജില്ലകൾ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ജില്ലകളിലായിട്ട് തന്നെ ഗ്രീൻ അലേർട്ടാണ് ഇപ്പോൾ നാളെ അതിനകത്തേക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലായിട്ടൊക്കെ തന്നെ ചില ജില്ലകളിലാണ് ഗ്രീൻ അലേർട്ട്. എങ്കിൽ പോലും തന്നെ തിങ്കളാഴ്ച എല്ലാ ജില്ലകളിലും ആകെ ഗ്രീൻ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇരുപത്തി ആറാം തീയതി റിപ്പബ്ലിക് ഡേ അന്ന് മുഴുവനായിട്ടും ഗ്രീൻ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഴയ്ക്കൊപ്പം തന്നെ ഇടിമിന്നലും ഉണ്ടാവാനും സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച മുതലായിരിക്കും സാധ്യതയുള്ളത്. ചൊവ്വാഴ്ച ചില ജില്ലകളിലൊക്കെ ആയിട്ടായിരിക്കും മഴയ്ക്കുള്ള സാധ്യത ഇപ്പോൾ കാണപ്പെടുന്നത്. ഇടിക്കുള്ള സാധ്യതയുണ്ട്. അതിനൊപ്പം തന്നെ സംസ്ഥാനത്ത് ഇനി വരാൻ പോണ കുറച്ച് മൂന്ന് ദിവസങ്ങളിലായിട്ടൊക്കെ തന്നെ മഞ്ഞ് കുറയുന്നതായിരിക്കും. കൂടാതെ തന്നെ ഇന്നാണ് ഈ മാസത്തിൽ ഏറ്റവും കൂടുതൽ മഞ്ഞ് അനുഭവപ്പെട്ട ദിവസം. അപ്പോൾ കാലാവസ്ഥ വാർത്തകൾ എല്ലാവർക്കും എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ.